കഴിഞ്ഞ ദിവസം സംസ്ഥാനത്ത് ഒരു പ്രത്യേക തരത്തിലുള്ള സംഭവം ഉണ്ടായി കേട്ടോ. സർക്കാർ വലിയ കാര്യമായി ഈ റെയിൽപാള വേലി ഇത് ഈ വനത്തിന്റെ അതിർത്തികളിൽ കൊണ്ടുപോയി സ്ഥാപിച്ചു. വയനാട്ടിലാണ് ഇത് ആദ്യം സ്ഥാപിച്ചത്. മൂടക്കൊല്ലി മുതൽ ബത്തേരി വരെയുള്ള 10 കിലോമീറ്ററിൽ റെയിൽപാള വേലി സ്ഥാപിച്ചു. എന്തിനു വേണ്ടി എന്നാൽ വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് കടക്കരുത്. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചിരിക്കുകയാണ് ഒരാന. ആന എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെയിൽപാള വേലി ചാടിക്കടന്ന് നാട്ടിലേക്ക് പോവുക. നാട്ടിൽ പോയി ശല്യങ്ങളെല്ലാം ഉണ്ടാക്കിയ ശേഷം ആന തിരിച്ചെത്തും. ഇതുപോലെ തന്നെ റെയിൽപാള വേലി ചാടിക്കടക്കും, തിരിച്ച് വനത്തിലേക്ക് പോകും. ഇത് ഡെയിലി അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വാകേരിയിലെ ഈ സംഭവത്തിന്റെ വിവരങ്ങളുമായി അവിടുത്തെ നമ്മുടെ റിപ്പോർട്ടർ ജിൻസ് ചേരുന്നുണ്ട്. ജിൻസ്, എന്തായി കാണുന്നത്? ഒരു കാട്ടാന വേലി ചാടി കടന്നു പോവുക. സർക്കാർ വലിയ കാര്യമായിട്ട് പണിഞ്ഞ ഇതാണല്ലോ ഈ റെയിൽപാള വേലി. അത് ചാടിക്കിടക്കുന്ന ദൃശ്യങ്ങൾ കുറച്ചു നേരം ഒന്ന് കാണിക്കാമെന്ന് തോന്നുന്നു. ദൃശ്യങ്ങളൊന്ന് ഒരാന ഇപ്പോൾ വരുന്നുണ്ട്. ഇത് ഒരു കാട്ടാന വരുന്നുണ്ട് കേട്ടോ. ആ കാട്ടാന കാണിക്കുന്ന പണി നോക്കണം. കാട്ടാന സ്ഥലത്തെത്തി. അത് റെയിൽപാള വേലിയാണ്. സർക്കാരിന്റെ സ്ഥാപിച്ച ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ച റെയിൽപാള വേലി. നാട്ടിലേക്ക് വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് കാട്ടാനകളൊന്നും കയറിപ്പോയിരിക്കുക. ആന വളരെ കൂളായി എത്തി റെയിൽപാള വേലിയിൽ കാൽ വെച്ചു, ചാടി. ആ ആന ചാടിക്കടന്നു. ആന ചാടി കടന്നു കഴിഞ്ഞു. ഈ ആന നാട്ടിലേക്ക് പോകും കേട്ടോ. നാട്ടിൽ പോയി നാട്ടുപ്രദേശത്തൊക്കെ പോയി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്, വലിയ കൊമ്പുള്ള ആനയാണ്, നമ്മുടെ പടയപ്പയൊക്കെ പോലെ വലിയ കൊമ്പുള്ള ഒരു കാട്ടാനയാണ്. ഇതിങ്ങനെ ഡെയിലി വരിക, ഇതുപോലെ ചാടിക്കടക്കുക, നാട്ടിൽ പോവുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, തിരിച്ചു വരിക, ഇതുപോലെ ചാടിക്കടക്കുക, തിരിച്ചു പോവുക. ജിൻസേ, ജിൻസേ, ജിൻസ്, എന്തായി കാണുന്നതൊക്കെ? കാട്ടാന വളരെ ബുദ്ധിമാനാണല്ലോ.
തീർച്ചയായും ശ്യാമ, ഇത് കാണുമ്പം വലിയ രീതിയിലുള്ള ഒരു കാഴ്ചക്കാർക്ക് തന്നെ ഭയങ്കര ഒരു കോമഡി ഉണ്ടാക്കുന്ന തരത്തിലേക്കാണ് ആനയുടെ ഒരു അഭ്യാസം.
പരിപാടി അഭ്യാസത്തെ പറയാൻ പറ്റൂ.
നമ്മള് പണ്ട് സർക്കസ് തീർച്ചയായും ആദ്യം മുൻകാലുകൾ പുറത്തേക്ക് ഇടുന്നു, അതിനുശേഷം പിൻകാലുകളും അതേപോലെ തന്നെ ഈ അപ്പുറത്തേക്ക് ഇടുന്നു.
ഇത് ആ
നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പോയിട്ട് അവിടുന്ന് മതിൽ ചാടുന്നൊരു കാര്യം പോലെയാണ് ആനയ്ക്ക് ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
പരിപാടി ഉണ്ടായിരുന്നത്. ഇത് ഡെയിലി ഇങ്ങനെ നടക്കുമല്ലേ അവിടെ?
വയനാട് വാകേരിയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്.
ഡെയിലി ഇത് ഡെയിലി സംഭവിക്കുകയാണോ ഇങ്ങനെ?
കേട്ടില്ല.
ഡെയിലി ഇങ്ങനെ ആന ചെയ്യുന്നുണ്ടോ ദിവസവും ഇങ്ങനെ?
തീർച്ചയായും ഡെയിലി സംഭവിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്.
എന്തായാലും ഇത് വലിയ വലിയ സംഭവമായി പോയി കേട്ടോ.
ദിവസവും ഇതേപോലെ തന്നെയുള്ള സംഭവമാണ്. ഇത് ഇവിടുത്തെ ഒരു പ്രദേശത്തുള്ള കർഷകനാണ് ഈ ദൃശ്യം ഒന്ന് പകർത്തിയിട്ടുള്ളത്. ഇങ്ങനെ ഡെയിലി വരുന്നു, നാട്ടിലെത്തുന്നു, നാട്ടിലെ ഇതിനാവശ്യമായിട്ടുള്ള തീറ്റ തിന്നതിന് ശേഷം തിരിച്ച് ഇതേപോലെ തന്നെ കാട്ടിലേക്ക് പോകുന്നു. ഇതിന്റെ ഒരു സ്ഥിരം റൊട്ടീനാണ്. പക്ഷേ വലിയ രീതിയിലുള്ള ഒരു ആശങ്കയും അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ഒരു ഈ ആനയുടെ ഇത്തരത്തിലുള്ള ഒരു അഭ്യാസമൊക്കെ കാണുമ്പോൾ കാഴ്ചക്കാർക്കും വലിയ രീതിയിലുള്ള ഒരു കോമഡിയൊക്കെ ആയിട്ട് തോന്നും. പക്ഷേ ഇവിടുത്തെ കർഷകരെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു ഭീതിയായിട്ടുള്ള ഒരു കാഴ്ചയാണ്. ഇതിപ്പം നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഇതിന് എത്ര വലിയ പ്രതിരോധ മാർഗങ്ങൾ വെച്ച് കഴിഞ്ഞാൽ പോലും ആന ഇത് സിമ്പിളായി കടന്നുകൊണ്ട് നാട്ടിലെത്തും എന്നുള്ളതിനുള്ള ഒരു കാര്യമാണ് ഇതിപ്പോ നമ്മൾ ഈ ദൃശ്യത്തിലൂടെ കാണുന്നത്. സിമ്പിളായിട്ടാണ് ഈ ആന ഇത്തരത്തിലുള്ള മതിലൊക്കെ ചാടി കടന്ന് നേരെ നാട്ടിലെത്തുന്നു. അതിന് വേണ്ട തീറ്റകളൊക്കെ എടുക്കുന്നു. അതിനുശേഷം അതേപോലെ തന്നെ തിരിച്ച് കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. ഇത് സ്ഥിരം ഒരു റൊട്ടീനായി മാറിയിരിക്കുകയാണ്.
മാറിയിരിക്കുക. ഈ ആന നേരത്തെ സർക്കസിലാണോ എന്നൊരു സംശയമുണ്ട്. ഒരു പണിയാണ് കാണിക്കുന്ന ആന.
അതെ, അങ്ങനെ ഒരു സംശയവും നാട്ടുകാർക്കുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. അതുകൊണ്ടാണ് ഇപ്പം ഈ ഇത്തരത്തിലൊരു വീഡിയോ നമുക്ക് ഇങ്ങനെ എടുക്കാൻ കാരണമെന്നൊക്കെയാണ് നമുക്ക് തോന്നുന്നത്. കണ്ടില്ലേ എന്ത് സിമ്പിളായിട്ടാണത് ഡെയിലി വരുന്ന ആയതുകൊണ്ടേ.
ഇത് അതെ അതെ, ഇത് കർഷകർ കാത്തിരുന്ന് എടുത്ത ഒരു വീഡിയോ ആണെന്ന് തോന്നി ആനയുടെ സ്ഥിരം പരിപാടി മനസ്സിലാക്കിയിട്ട്.
അതെ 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 അതെ.
എന്റെ നാട് കൊല്ലമാണ് കേട്ടോ. ഈ കൊല്ലത്തിന്റെ കിഴക്കൻ മേഖലയിൽ ഇതുപോലെ ഒരു കാട്ടാനയുണ്ട്. കാട്ടാന ചെയ്യുന്ന പണി എന്ന് വെച്ചാൽ കാട്ടാനെ പ്രതിരോധിക്കാൻ വേണ്ടി ഫെൻസിംഗ് ലൈൻ വെച്ചു. ആന എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരം തള്ളി ഈ ഫെൻസിംഗ് ലൈനിന്റെ മേളിലോട്ട് അങ്ങ് ഇട്ട് കൊടുത്തു. ഫെൻസിംഗ് ലൈൻ പൊട്ടി ആന വീണ്ടും നാട്ടിൽ കയറി. ഇതുപോലെയുള്ള ഒരുപാട് കഥകളുണ്ട് കേട്ടോ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ അങ്കമാലിയില് കല്ലാല എസ്റ്റേറ്റ്, അങ്കമാലിക്കും കാലടിക്കും ഇടയിലുള്ള കല്ലാല എസ്റ്റേറ്റിൽ ഒരു കാട്ടാന എത്തുകയുണ്ടായി. കാട്ടാന ചെയ്ത പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടാന അവിടെ എത്തി എസ്റ്റേറ്റിലെ ഒരു വീട് പൊളിച്ചു. വീടിനകത്ത് കയറി വീടിന്റെ മേൽക്കൂരയെല്ലാം കാട്ടാന പൊളിച്ചു കളഞ്ഞു. പൊളിച്ച് അകത്ത് കയറി അകത്തിരുന്ന ഗ്യാസ് കുറ്റി എടുത്ത് വെളിയിലെറിഞ്ഞു. ആനയ്ക്ക് ഈ ഗ്യാസ് കുറ്റിയോടുള്ള വിരോധം എന്താണെന്ന് അവിടുത്തുകാർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഇത് പോന്ന പോക്കിനടുത്ത് കിടന്ന കട്ടിലും മെത്തയെടുത്ത് വെളിയിൽ കളഞ്ഞു. ആന കാണിക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ ഈ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വയനാടുള്ള സംഭവമാണ്. നമ്മളിവിടെ നിന്ന് ചിരിക്കുന്നു എന്നുണ്ടെങ്കിലും അവിടുത്തെ ഉള്ള ആളുകൾക്കുണ്ടാവുന്ന ബുദ്ധിമുട്ട് വളരെ വലുതാണ്. ഞാനിപ്പോൾ പറഞ്ഞ കല്ലാല എസ്റ്റേറ്റിൽ, അങ്കമാലി കല്ലാല എസ്റ്റേറ്റിൽ ആന കാണിച്ച പണിയാണ് ഈ കാണുന്നത്. ഒരു വീട് പൊളിച്ചിട്ട് അതിന് തൊട്ടടുത്തൊരു അങ്കണവാടിയുണ്ട്. ആ അങ്കണവാടിയിൽ നിരവധി കുട്ടികൾ, കുഞ്ഞുങ്ങൾ പഠിക്കുന്നതാണ്. ഇതുപോലെ വന്ന് ആന വരുന്നു. ആന ഈ വീട് പൊളിച്ച് അതിനകത്ത് കയറി അതിനകത്തിരുന്ന ഗ്യാസ് കുറ്റി മറ്റു സാധനങ്ങളും ഒക്കെ വാരിയെടുത്ത് വെളിയിൽ കളഞ്ഞു. വെളിയിൽ കളഞ്ഞിട്ട് ആന തിരിച്ചു പോയി. ആനയും ഇങ്ങനെയുള്ള ചില പണികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ആറളം ഫാമിലും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറളം ഫാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആറളം ഫാമിൽ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് കശുമാങ്ങയാണ്. കശുമാങ്ങ കൃഷിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫാമിലെത്തുന്ന ആന, ആ ദൃശ്യങ്ങളാണ് ജിൻസെ കാണുന്നത്. ആനയുടെ പിണ്ടമാണ് കിടക്കുന്നത്. പിണ്ടം മുഴുവൻ കശുവണ്ടിയാണ്.
ആന ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആന അവിടുത്തെ കശുമാങ്ങ മുഴുവൻ തിന്നും. കശുമാങ്ങ മുഴുവൻ തിന്നിട്ട് ആന അങ്ങ് പോകും. ഇപ്പം ആനപ്പിണ്ടത്തിന്റെ പിറകെ നടക്കുകയാണ് അവിടുത്തെ തൊഴിലാളികൾ. ഈ ആനപ്പിണ്ടത്തിന്റെ പിറകെ പോയി കഴിഞ്ഞാൽ അതിൽ നിന്ന് കശുവണ്ടി പറക്കിയെടുക്കണം. 200 കിലോ കശുവണ്ടിയൊക്കെയാണ് ആനപ്പിണ്ടത്തിൽ നിന്ന് ഇപ്പൊ അവർക്ക് കിട്ടുന്നത്. ഇപ്പൊ നേരത്തെ ആനയെ കാണുമ്പോൾ അവിടെ ആൾക്കാർ, ഈ തൊഴിലാളികൾ ഓടുമായിരുന്നു. ഇപ്പൊ ആനയുടെ പുറകെ പോണ്ടി അവസ്ഥയാണ് അവർക്ക്. ഇത്തരത്തിൽ സംസ്ഥാനത്ത് ചില കാഴ്ചകളാണ്, സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ചില സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
കർഷകർ.
ഒരു വിശാലമായിട്ടുള്ള ഒരു വലിയ തരത്തിൽ വിശാലമായ തരത്തിലൊരു ചർച്ചയിൽ എടുക്കേണ്ട സാധനമാണ്. നമ്മളിവിടെ നിന്ന് ചിരിച്ചെങ്കിൽ പോലും നാട്ടുകാർക്കും കർഷകർക്കും ഒക്കെ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല ആനയുടെ കാര്യത്തിൽ. ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി ഇപ്പൊ ആനയുടെ ആ ചാടിപ്പോകുന്ന ദൃശ്യം എനിക്ക് വളരെ കൗതുകകരമായിട്ട് തോന്നുന്നുണ്ട്. വയനാട്ടിൽ ഇത്തരത്തിൽ ആദ്യമായിട്ട്, സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് മൂടക്കൊല്ലി മുതൽ ബത്തേരി വരെ ഇത്തരത്തിലൊരു റെയിൽപാള വേലി സർക്കാർ സ്ഥാപിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ വളരെ കൗതുകമുള്ള. ആന എത്തുന്നു, നേരെ മുൻകാല് ജിൻസ് പറഞ്ഞ പോലെ തന്നെ മുൻകാലെടുത്ത് പുറത്തു വെച്ചു, വളരെ പതുക്കെ പിൻകാല് കൂടി ആന എടുത്ത് ചാടുന്നു. ആന ചാടിക്കിടക്കുകയാണ്. ആന വളരെ വിദഗ്ധമായി ചാടിക്കിടന്നു. ഇനി നാട്ടിൽ പോകും. നാട്ടിൽ പോയി നാട്ടുപ്രദേശത്തുള്ള ഗ്രാമങ്ങളിൽ പോയി അവിടെയുള്ള തെങ്ങ്, കവുങ്ങ്, മറ്റ് സാധനങ്ങളൊക്കെ തള്ളിമറിക്കും, വാഴയൊക്കെ എടുത്ത് വെളിയിൽ കളയും. ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം നടത്തിയ ശേഷം ഈ ആന തിരിച്ചെത്തും. അതാണ് ജിൻസും പറഞ്ഞത്, ഡെയിലി റൊട്ടീനാണ് ആനയുടെ. ഇത് കാത്തിരുന്ന ഒരു കർഷകൻ, ഈ ആന സ്ഥിരം ഈ പരിപാടി കാണിക്കുന്നുണ്ട് എന്നറിഞ്ഞ ഒരു കർഷകൻ ഇതുവേണ്ടി കാത്തിരുന്നു. ഇതിന്റെ ഈ സമയമൊക്കെ നോക്കി, കൃത്യസമയമൊക്കെ ആനയ്ക്ക് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ജിൻസേ? അങ്ങനെയാണോ? കൃത്യസമയമൊക്കെ പാലിച്ചുകൊണ്ടാണോ ഇത് വരുന്നത്?
അതെ, ഇത് പല സമയങ്ങളിലായിട്ടാണ്, പല സമയങ്ങളിലാണ്.
സമയമൊക്കെ പാലിച്ചാണ് വരുന്നത്, പല സമയങ്ങളിലാണ് വരുന്നത്.
ചിലപ്പോ വൈകുന്നേരം വന്നേക്കാം. ഇങ്ങനെയൊക്കെയാണ് ആനയുടെ ഒരു സമയക്രമം.
പുള്ളിയുടെ പരിപാടി.
അതെ, വന്നതിന് ശേഷമായിട്ടുള്ള തീറ്റ തപ്പലാണ് പ്രധാനമായിട്ട് ചെയ്യുക. തെങ്ങ്, കവുങ്ങ്, വാഴ, അങ്ങനെ ആനയ്ക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ അത് കഴിച്ചതിന് ശേഷമായിരിക്കും ആന പിന്നെ കാട്ടിലേക്ക് തിരിച്ചു പോകുന്നത്.
തിരിച്ചു പോകുന്നത്. ഇത് നമ്മുടെ റിപ്പോർട്ടർ, വയനാടത്തെ റിപ്പോർട്ടറാണ് ജിൻസ്. ജിൻസ് വളരെ കഷ്ടപ്പെട്ടാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് കൊണ്ടുവന്നത്. ഏതായാലും ഞാനിവിടെ നിന്ന് ഇതൊക്കെ കണ്ടപ്പോൾ, എനിക്ക് ആന കാണിക്കുന്ന പരിപാടി കണ്ടപ്പോൾ ചിരി വന്നു. പക്ഷെ ആന എത്തുന്ന ഗ്രാമത്തിലെ ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും സംഭവിക്കുന്നത്. അവർ ഇതിന്റെയൊക്കെ ദുരിതം അനുഭവിക്കുകയായിരിക്കും. മാത്രമല്ല ഇതിന്റെ കൊമ്പൊക്കെ കണ്ടിട്ട്, കൊമ്പൊക്കെ വളരെ വലിയ കൊമ്പുകളുള്ള ആനയാണ്, കൊമ്പനാനയാണ്. അതുപോലെ തന്നെ പറയാൻ പറ്റില്ല, നമ്മുടെ പടയപ്പയെ കുറിച്ചൊക്കെ, പടയപ്പ ഫാൻസ് അസോസിയേഷൻ ഒക്കെ നാട്ടിലുണ്ട്. പക്ഷേ പടയപ്പ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ ചെറുതൊന്നുമല്ല. പടയപ്പ വലിയ വിപ്ലവങ്ങൾ അവിടെ ഉണ്ടാക്കാറുണ്ട്. അവിടുത്തെ കടക്കാർക്ക്, വ്യാപാരികൾക്ക്, അവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുകൾ മൂന്നാറിൽ ഈ പടയപ്പ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നമ്മൾ പുറത്തുള്ളവർക്ക് ഇതൊക്കെ വലിയ രസമായിട്ടും ആനയുടെ പേരിൽ ഫാൻസ് അസോസിയേഷനും ഒക്കെ സ്ഥാപിക്കും. പക്ഷേ ആന ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടും. പക്ഷേ ആനയും പൂർണ്ണമായും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് കാട്ടിൽ ആഹാര സാധനങ്ങളില്ല. ഈ കാട്ടിൽ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ അക്കേഷ്യയും യൂക്കാലിയും ഒക്കെ കൊണ്ടുപോയി നട്ടുകൊടുത്തു. വനവൽക്കരണം എന്ന പേരിലാണ് ഇത് കൊണ്ടുപോയി നട്ടുകൊടുത്തത്. നട്ടുകൊടുക്കുമ്പോൾ അക്കേഷ്യ നടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ മരം മണ്ണിനെ ഒരു മരുഭൂമിയാക്കി മാറ്റുന്ന മരമാണ് ഈ സാധനം. അതുകൊണ്ട് കാട് ഡ്രൈ ആവും. കാട് ഡ്രൈ ആവുമ്പോൾ സ്വാഭാവികമായും അവിടുത്തെ മറ്റ് ജീവികൾക്ക് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാവും. അവിടെ വെള്ളം കിട്ടാതാകും. അതുപോലെ തന്നെ മറ്റ് മരങ്ങളെയും ഈ മരം നശിപ്പിച്ചു കളയും. ഫലവൃക്ഷങ്ങളെയൊക്കെ തന്നെ നശിപ്പിച്ചു കളയും. ഈ പ്ലാവോ മാവോ ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നതിന് പകരം വനവൽക്കരണം എന്ന പേരിൽ ഈ സാധനം കൊണ്ടുപോയി വെച്ചു കൊടുത്തു അല്ലേ ജിൻസേ? അതല്ലേ കഥ? ഇതൊക്കെ നമ്മൾ
തീർച്ചയായും വയനാട്ടിനെ സംബന്ധിച്ച് യൂക്കാലി പ്രധാനമായിട്ടും സെന്ന എന്നറിയപ്പെടുന്ന ഒരു സസ്യമുണ്ട്. ഈ സസ്യമാണ് മൊത്തം ഈ ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥയെ തന്നെ നശിപ്പിക്കുന്ന രീതിയിൽ മാറിയിരിക്കുന്നത്. ഈ വളർന്ന് വളർന്ന് പന്തലി.
ജിൻസിന്റെ നെറ്റിന് പ്രശ്നമുണ്ട്. ജിൻസ് പറയുന്ന കഥ ഇതാണ്. ജിൻസും ഞാൻ നേരത്തെ പറഞ്ഞ കഥയാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രത്യേക തരത്തിലുള്ള മരങ്ങൾ ഇവർ വലിയ കാര്യത്തിൽ കൊണ്ടുപോയി വനത്തിനുള്ളിൽ നട്ടു. അതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ വന്യമൃഗങ്ങളെയും നമുക്ക് പൂർണ്ണമായി കുറ്റം പറയാൻ പറ്റില്ല. ഏതായാലും ആന ചാടിക്കിടക്കുന്ന അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കാണുന്നത്. പലതരത്തിലുള്ള ആനകളുടെ പരിപാടിയുണ്ട്. ഏതായാലും നന്ദി പറഞ്ഞുകൊണ്ട് ഈ വാർത്ത അവസാനിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.